പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നൊവേന ഒന്നാം ദിവസം. ഈശോയെ, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ പറയുന്നു, ഇന്ന് എല്ലാ മനുഷ്യരെയും, പ്രത്യേകിച്ച് പാപികളെ, എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ആത്മാക്കളുടെ നാശം മുഖേന എനിക്കുണ്ടാകുന്ന സങ്കടത്തിന് പ്രതിവിധിയായി നീ ഇങ്ങനെ എന്നെ ആശ്വസിപ്പിക്കും. ദൈവത്തിൻ്റെ കരുണ എല്ലാ മനുഷ്യരുടെ മേൽ, പ്രത്യേകിച്ച് പാപികളുടെ മേൽ വർഷിക്കപ്പെടാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
അതിയായ കാരുണ്യമുള്ളിൽ നിറയ്ക്കും ഈശോയെ, നിന്നിൽ ശരണപ്പെടുന്നു ഞങ്ങൾ. പാപങ്ങളെല്ലാം ക്ഷമിച്ചു നിന്നാത്മാവിൽ ഞങ്ങളെ സ്വീകരിക്കൂ. പിരിയാതെ നിന്നോടെന്നും ചേരാൻ യാചിക്കുന്നു ഞങ്ങൾ നിന്റെ സ്നേഹം. താതനോടും പാവനാത്മനോടും നിന്നെ ചേർത്തു നിർത്തുന്ന സ്നേഹം.
നിത്യപിതാവേ, അനുകമ്പാർദ്രമാം ഈശോതൻ തിരുഹൃദയത്തിൽ വസിക്കും സർവരെയും ഘോരപാപികളെയും ദയവോടെ നീ കാണേണമേ. ഈശോതൻ വ്യാകുല പീഡാസഹനത്താൽ ഞങ്ങളിൽ കരുണ ചൊരിഞ്ഞിടണേ. വാഴ്ത്തുന്നു ഞങ്ങൾ നിൻ കാരുണ്യശക്തിയെ എപ്പോഴുമെന്നേക്കുമാമേ.
സ്വർഗസ്ഥനായ പിതാവേ, നിന്നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വന്നിടണമേ. നിൻഹിതം സ്വർഗത്തിലെന്നതുപോലെ ഭൂവിലുമാകണമേ. അന്നന്നു വേണ്ടും ആഹാരമിന്ന് ഞങ്ങൾക്കു നൽകണമേ. അപരന്റെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ തന്നപരാധം ക്ഷമിക്കണമേ. ലോകപ്രലോഭന തിന്മകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മേരി സ്വസ്തി, കർത്താവ് നിന്റെ കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീത, നിന്നുദരഫലം ഈശോ അനുഗ്രഹീതൻ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഇപ്പോഴും ഞങ്ങൾ തൻ മരണസമയത്തും പാപികൾ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
നിത്യപിതാവേ, അങ്ങേ വത്സലസുതനാകും ഞങ്ങൾ തൻ കർത്താവാം രക്ഷകനീശോതൻ തിരുദേഹരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെയും പാരിന്റെയും പാപത്തിൻ പരിഹാരമായി അങ്ങേക്കു ഞങ്ങൾ കാഴ്ചയേകുന്നു.
ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. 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 ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ.
ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ.
നിത്യപിതാവേ, എന്റെയും ലോകമൊക്കെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, എന്റെയും ലോകമൊക്കെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, എന്റെയും ലോകമൊക്കെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിവ്യാകുലമായ പീഡാസഹനങ്ങളെ പ്രതി
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, അങ്ങേ വത്സലസുതനാകും ഞങ്ങൾ തൻ കർത്താവാം രക്ഷകനീശോതൻ തിരുദേഹരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങളുടെയും പാരിന്റെയും പാപത്തിൻ പരിഹാരമായി അങ്ങേക്കു ഞങ്ങൾ കാഴ്ചയേകുന്നു.
ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. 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 ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ.
ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ. ഈശോ തന്നതിവ്യാകുലമാ പീഡാസഹനങ്ങളാൽ ഞങ്ങളോടും ലോകം മുഴുവനോടും താതാ കരുണയായിരിക്കേണമേ.
പരിശുദ്ധനാം ദൈവമേ, പരിശുദ്ധനാം ബലവാനേ, പരിശുദ്ധനാം അമർത്യനേ, ഞങ്ങളിലും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കേണമേ. പരിശുദ്ധനാം ദൈവമേ, പരിശുദ്ധനാം ബലവാനേ, പരിശുദ്ധനാം അമർത്യനേ, ഞങ്ങളിലും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കേണമേ. പരിശുദ്ധനാം ദൈവമേ, പരിശുദ്ധനാം ബലവാനേ, പരിശുദ്ധനാം അമർത്യനേ, ഞങ്ങളിലും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കേണമേ.
പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദയ വറ്റാത്തതുമാണല്ലോ. ദയാപൂർവം ഞങ്ങളെ നോക്കണമേ. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മനം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് ഞങ്ങൾ വിധേയരാകട്ടെ. കാരുണ്യത്തിൻ്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ. അങ്ങയുടെ കരുണയുടെ വക്താക്കളാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവകരുണ ഞങ്ങളിലേക്ക് കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന പാപങ്ങളെയും പാപസാഹചര്യങ്ങളെയും തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേലും മാതാപിതാക്കളുടെ മേലും അങ്ങയുടെ കരുണ ചൊരിയണമേ. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പ്രാണനെ പാതയോരത്ത് നേരിൻ കാഴ്ചയിൽ തനിമ കണ്ട് അഴുകിയ സുതനെ തഴുകിയ നല്ല ശമറായനേശുവേ, ദൈവനാമമായ കരുണയേ.